SHAHI EFFECT-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഡി എം കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ളതും ഒരു തിരുത്തൽ ശക്തിയായും കേരള രാഷ്ട്രീയത്തിലെ നിർണയിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി നിലനിൽക്കുന്നത്, അത് അന്നും ഇന്നും എന്നും നിലനിൽക്കാൻ പോകുന്നതും അത് കേരള കോൺഗ്രസ് M ആയിരിക്കും എന്ന് ഈ സന്ദർഭത്തിൽ നമുക്ക് ഒരു തുടർഭരണം ഇന്ന് ഇടതുപക്ഷത്തിന് ലഭിച്ചു. അതിന്റെ കാരണങ്ങളിലേക്ക് പോകുന്നില്ല. തീർച്ചയായും അതിനകത്തൊരു ഭാഗവാക്ക് കേരള കോൺഗ്രസ് എമ്മിനുണ്ട്. ഇനിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. അത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അതല്ല ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് മറ്റൊരു തെരഞ്ഞെടുപ്പിന്റെ ആവർത്തനമല്ല. നിങ്ങൾ എടുത്തു നോക്കിക്കോ, കേരള സംസ്ഥാനം നോക്കിയാൽ ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, അവിടെ ആ തെരഞ്ഞെടുപ്പിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന ദേശീയ രാഷ്ട്രീയം അവിടെ വർഗീയ കക്ഷികളെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തി അത് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ എം പിമാര് കേന്ദ്രത്തിൽ എത്തണം എന്നുള്ള ഒരു ഉദ്ദേശം ഇന്ന് രാജ്യത്തുടനീളമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് വോട്ട് ചെയ്ത് ബഹുഭൂരിപക്ഷവും ഈ സംസ്ഥാനത്ത് ലോക്സഭയിൽ യു ഡി എഫ് ജയിക്കുകയുണ്ടായി. ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ദേശീയ രാഷ്ട്രീയമല്ല അവിടെ സംസാരിക്കുന്നതാണോ? അല്ല, അവിടെ രാമക്ഷേത്രത്തിന്റെ കാര്യമോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് പ്രാദേശികമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. അവിടെ ഒരുപക്ഷെ സംസ്ഥാന തലത്തിലുള്ള ഒരു രാഷ്ട്രീയം സംസാരിച്ചെന്ന് വരില്ല. ഒരു ജില്ലാ പഞ്ചായത്ത് ചിലപ്പോൾ സംസാരിച്ചായിരിക്കും. പക്ഷെ ഒരു പ്രാദേശികമായ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതാണ് ഏറ്റവും ഗ്രാസ് റൂട്ടിലേക്ക് നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ബലം തിരിച്ചറിയാൻ പോകുന്നത് അതൊരു ഗ്രാമപഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ്, അല്ലെ? അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ എപ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്ന പ്രാദേശിക പാർട്ടിയായ കേരള കോൺഗ്രസ് എമ്മിനാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. അതിന് കാരണം നമുക്ക് പ്രാദേശിക തെരഞ്ഞെടുപ്പിലേക്ക്, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അവിടെ ദേശീയ രാഷ്ട്രീയമോ സംസ്ഥാന രാഷ്ട്രീയമോ അപ്പുറം ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് നോക്കും, അല്ലെ? ആ സ്ഥാനാർത്ഥിക്ക് ഒരു മികവുള്ള മികവുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്തുണയുണ്ടോ? അതിനേക്കാൾ ഒക്കെ ഏറ്റവും പ്രധാനമായും ഒരു കുടുംബ ബന്ധങ്ങളുണ്ടോ, സാന്നിധ്യമുണ്ടോ? അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ആ പ്രദേശത്ത് ആ കുടുംബ ബന്ധങ്ങളുണ്ടോ എന്നുള്ളതും കൂടെ പരിശോധിക്കും.
ആ കുടുംബ ബന്ധം ഇന്ന് ഏറ്റവും കൂടുതൽ ഉള്ളത് ഏത് ദേശീയ പാർട്ടിയേക്കാൾ കൂടുതൽ, ഇന്ന് കോൺഗ്രസോ ബി ജെ പി ഏത് ദേശീയ പാർട്ടിയേക്കാൾ കൂടുതൽ ആ കുടുംബ ബന്ധമുള്ളത് ഞാൻ പറയും അത് കേരള കോൺഗ്രസിനാന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് ഈ കേരള കോൺഗ്രസ് പാർട്ടി ഒരു കുടുംബമായിട്ട് നിൽക്കുന്നതും. എന്ന് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ മാണി സാറിന്റെ ആ വികാരവും പ്രവർത്തനവും ഉള്ളിൽ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. നമുക്കറിയാം, വിവിധമായിട്ടുള്ള ആ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, പിളർപ്പുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കരുത്തോടുകൂടി മൺമറഞ്ഞു പോകാതെ ഈ പ്രസ്ഥാനം ഒരു ഈ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന കുടുംബ ബന്ധമുള്ളത് കൊണ്ടാണ്. ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ വന്ന് അപ്പുറത്ത് പോയാലും ഈ കുടുംബത്തിൽ നിന്നാരും മാറുന്നില്ല. ആ കുടുംബത്തിന്റെ ജനറേഷൻ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഈ ത്രിതല പഞ്ചായത്തിൽ, പ്രത്യേകിച്ച് ഈ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിൽ അത് കേരള കോൺഗ്രസ് പാർട്ടിക്കാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ബന്ധം ഊട്ടി ഉറപ്പിക്കുവാനുള്ള പ്രവർത്തനം നമ്മുടെ ഒക്കെ ഇടങ്ങളിൽ പല സ്ഥലങ്ങളിലും മാറി നിൽക്കുന്നവർ എന്നത് സജീവമായി രാഷ്ട്രീയത്തിലല്ല, പക്ഷെ കേരള കോൺഗ്രസ് ആണ്. മാണി സാറിന്റെ കരങ്ങൾ ചെന്നെത്താത്ത ഏതെങ്കിലും ഒരു കുടുംബം ഉണ്ടാകുമോ? അത് കാരുണ്യ പദ്ധതിയായിരിക്കാം, ക്ഷേമ പെൻഷനുകളായിരിക്കാം. ഇന്ന് കേരള സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ നടപ്പിലാക്കിയത് ആരെന്ന് ചോദിച്ചാൽ അത് മാണി സാറായിരിക്കാം. അതിന് സംശയമുണ്ടോ? ഏത് വേതനം എടുത്ത്, കർഷക തൊഴിലാളി വേതനം ഉൾപ്പെടെ, കർഷകർക്കുള്ള പെൻഷൻ ഉൾപ്പെടെ, ഒരു തൊഴിലാളി വർഗത്തിന്റെ ഒരു ഒരു ആധിപത്യമൊന്നും ചിലപ്പോൾ ഒരു കേരള കോൺഗ്രസിനില്ലെങ്കിലും ഏറ്റവും ആദ്യമേ ഈ രാജ്യത്ത് വേതനം കൊടുത്ത തൊഴിലാളികൾ കർഷക തൊഴിലാളികൾക്ക്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട കേരള കോൺഗ്രസ് പാർട്ടിക്കൊരു മാണി സാറിന്റെ ആ കരങ്ങൾ എല്ലായിടത്തുമുണ്ട്. പക്ഷേ അത് നമ്മൾ പരിശോധിച്ച് കണ്ടുപിടിച്ച് ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയം ഇടതുപക്ഷത്തിനും കേരള കോൺഗ്രസ് പാർട്ടിക്കും രൂപപ്പെടുത്താൻ കഴിയും. അതിനുള്ള പ്രയോജനം, അതിനുള്ള ഒരു പ്രവർത്തനം ഇനി കാഴ്ചവെക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരണം എന്നുള്ളതാണ് ആമുഖമായിട്ട് എനിക്ക് പറയുവാനുള്ളത്. ഒരു പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഭരണത്തിനോടൊപ്പമാ, പക്ഷേ അവിടെയാണെങ്കിൽ പോലും ഓരോ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, ജനകീയ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. അവിടെ ഏതെങ്കിലും ഒരു ജനകീയ വിഷയം പറഞ്ഞതിന് ശേഷം ഒരു സമരം നടത്തിയുള്ള ഒരു പ്രഖ്യാപനം നടത്തി പോവുകയല്ല.
പക്ഷെ അതിന്റെ പുറകെ പോയി അത് അതിനു വേണ്ടിയുള്ള പരിഹാര മാർഗം കാണുവാനുള്ള ഒരു ശ്രമം പൂർണ്ണമായും കേരള കോൺഗ്രസ് നടത്തി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ പ്രദേശങ്ങളിലൊക്കെ തീരദേശ പ്രദേശങ്ങളുണ്ട് അല്ലെ? നമ്മുടെ കടലോര പ്രദേശങ്ങളുണ്ട്. ഒരുപക്ഷെ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വലിയൊരു സ്വാധീനമൊന്നും ഞാൻ അത് പ്രഖ്യാപിക്കുന്നില്ല, അല്ല ഞാൻ പറയുന്നില്ല, കുറെ മേഖലകളിലുണ്ട്, പൂർണ്ണമായിട്ടില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ തീരദേശമുള്ള ഒരു സംസ്ഥാനം ഈ രാജ്യത്ത് ഒരുപക്ഷെ അത് അത് കേരളമാണ്. അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്ററോളമുണ്ട്. ആ തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇടപെട്ടത് ആര് എന്ന് ചോദിച്ചാൽ അത് കേരള കോൺഗ്രസ് ആണ്. അതെങ്ങനെയാണ് ഇടപെട്ടിരിക്കുന്നത്? നമുക്കറിയാം, എപ്പോഴും ഒരു തുറമുഖം വരുമ്പോഴായിക്കട്ടെ, ഒരു ഒരു ടൂറിസം സ്പോട്ട് വരുമ്പോഴാകട്ടെ, ഒരു കടൽക്ഷോഭം വരുമ്പോഴാകട്ടെ, ഇങ്ങനെയൊക്കെ വരുമ്പോഴും ഏറ്റവും കൂടുതൽ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ഇന്ന് കടലോരം ആയിട്ട് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്കാണ്. ഒന്നര വർഷക്കാലം മുമ്പ് കേന്ദ്രത്തിൽ ഒരു ബ്ലൂ എക്കോണമി എന്ന് പറയുന്ന ഒരു നിയമത്തിലേക്ക് വന്ന് ചെന്നെത്തിയപ്പോൾ അവിടെ ഏറ്റവും ആദ്യമേ അവിടെ ഒരു സബ്മിഷൻ ഞാൻ കൊണ്ടുവന്നു, ഒരു പാർലമെന്റ് അംഗം എന്ന നിലയ്ക്ക് രാജ്യസഭയിൽ. എന്താണ് ആ സബ്മിഷൻ കൊണ്ടുവന്നത്? ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, കടലിന്റെ മക്കൾ കടലവകാശം കൊടുക്കണമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് കടലിന്റെ മക്കൾക്ക് കടലവകാശം കൊടുക്കണം? ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെയാണ് മാറ്റിപ്പാർപ്പിക്കേണ്ടതും അവരുടെ ഒരു ജീവിതമാർഗം ചില പലപ്പോഴും ഇല്ലാതെയായി പോവുകയാണ്. അപ്പോൾ ആ കടലിന്റെ അവകാശം കടൽ മക്കൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ കാര്യം ഈ ബ്ലൂ എക്കോണമി വരുമ്പോഴാണ്. പണ്ട് നമ്മൾ ഓർക്കുന്നുണ്ടാവും, വന സംരക്ഷണ വന്യ വന സംരക്ഷണ നിയമം കൊണ്ടുവന്നു. ആ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആദിവാസികളായ ആളുകൾ, ആ ആദിവാസികൾ വനത്തിൽ താമസിക്കുന്നവർക്ക് അതിനകത്ത് താമസിക്കാൻ പറ്റാത്ത ഒരു ഒരു ഘട്ടത്തിലേക്ക് എത്തി. കാരണം നിയമം, ജനങ്ങൾ അതിനകത്ത് താമസിക്കാൻ പാടില്ല വനത്തിൽ, അവിടെ വൃക്ഷങ്ങളും അതുപോലെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം. അപ്പൊ അവര് പുറത്തു പോകും. എല്ലാ പ്രദേശങ്ങളിലും, എല്ലാ ആലപ്പുഴ ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും വനപ്രദേശങ്ങളിലും വനത്തിനുള്ളിലും ആദിവാസികളുണ്ട്. അപ്പോൾ അവർക്ക് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ രണ്ടായിരത്തി എട്ടിൽ അവിടെ ഒരു ഫോറസ്റ്റ് റൈറ്റ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് കൊണ്ടുവന്നു. ആ ആക്ട് പ്രകാരം അങ്ങനെയുള്ള ആദിവാസികൾക്ക് വനത്തിനകത്ത് ജീവിക്കുവാനും അവിടെ പശുവിനെ മേയ്ക്കുവാനും അവിടെ കൃഷി ചെയ്യുവാനുള്ള അനുവാദം കൊടുത്തു എന്ന് പറഞ്ഞതുപോലെ നിബന്ധനകളാകാം, പക്ഷേ കടലിന്റെ മക്കൾ മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്കൊരു അവകാശം, എന്ത് വികസനമാകട്ടെ അവർക്കൊരു അവകാശം കൊണ്ടുവരണം. നമുക്കറിയാം, ഈ അടുത്ത നാളിൽ കൊല്ലത്ത് കേന്ദ്രം ഒരു പ്രഖ്യാപനം, ഒരു ടെൻഡർ കൊടുത്തു. എന്തിനാണ്? കടൽ മണൽ ഖനനം എന്നുള്ള തീരുമാനമെടുത്തു. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് സ്ക്വയർ കിലോമീറ്റർ മണൽ ഖനനവുമായി പ്രഖ്യാപിച്ച് ടെൻഡർ കൊടുത്തു.
ഇവിടെയുള്ളവരും ആരും ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തുകയോ ഒരു പത്രത്തിൽ വാർത്ത വരികയോ ചെയ്തില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനകത്ത് ഞാൻ അവതരിപ്പിച്ചു, ഇതൊരിക്കലും നടപ്പിലാക്കാൻ പാടില്ല. കാരണം ഒന്ന്, മത്സ്യബന്ധനത്തിനെ ബാധിക്കും, മത്സ്യത്തൊഴിലാളികളെ ബാധിക്കും, കാലാവസ്ഥയെ ബാധിക്കും. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് ഖനനം നടക്കുമ്പോൾ ഒരു പൈസ പോലും ഇന്ന് ഈ പറയുന്ന മത്സ്യത്തൊഴിലാളിക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ നിർത്തലാക്കണമെന്ന് വാദിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി ഇവിടെ നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷവും ഭരണപക്ഷവും അവിടെ പ്രമേയം പാസാക്കി. ആ പ്രമേയം പാസാക്കിയതും കേരള കോൺഗ്രസ് ഈ വിഷയം പാർലമെന്റിനകത്ത് അതിനകത്ത് ഏറ്റെടുത്തതിന് ശേഷമാണ്. ഞാൻ പറയുന്നത് മുമ്പേ പറഞ്ഞ കടലിന്റെ മക്കൾ കടലവകാശം എന്ന് പറഞ്ഞപ്പോൾ അതിനോട് ബി ജെ പിയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഏറ്റുനിന്ന് പറഞ്ഞു. കേരള കോൺഗ്രസിന്റെ chairman Shri Jose K Mani parliament അംഗം എന്ന നിലയ്ക്ക് അവതരിപ്പിച്ച ആ സബ്മിഷനോടുകൂടി ഞങ്ങൾ പിന്താങ്ങുന്നു എന്ന് പറയുമ്പോൾ അവിടെ ജനകീയ വിഷയങ്ങൾ അവിടെ ഏറ്റെടുത്ത് പറഞ്ഞതും ചൂണ്ടിക്കാണിച്ചതും അത് കേരള കോൺഗ്രസ് ആണ്. ആ ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ, കേന്ദ്രം പോകുമ്പോൾ അതിന്റെ പോരാട്ടം നമ്മൾ നടത്തുന്നു. അതിന്റെ ആ പിറ്റേ ദിവസം തന്നെ കേരള കോൺഗ്രസ് ശക്തികുളങ്ങരയിൽ രാവിലെ ഏഴ് മണിക്ക് അവർ ധർണ നടത്തി. അവിടെയുള്ള ആ പ്രദേശത്തിലെ മത്സ്യത്തൊഴിലാളികളും അതോടൊപ്പം തന്നെ ഇടവക അംഗങ്ങളും രണ്ട് പാരിഷിലെ ഇടവകങ്ങളും വൈദികർ ഉൾപ്പെടെയുള്ളവർ അവിടെ വന്നെത്തി, സമുദായ നേതാക്കന്മാര് എത്തി അവിടെ ഞങ്ങളോടൊപ്പം പിന്തുണ നടത്തി അവിടെ ആ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ന് അത് ആ പറഞ്ഞ ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ ശക്തിയായ ഇടപെടൽ കൊണ്ട് കേന്ദ്രം ഒരു കാര്യം ചെയ്തു. എന്താണ്? ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ശതമാനം റോയൽറ്റി അത് മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ മത്സ്യത്തൊഴിലാളികളുടെ കാര്യങ്ങൾ മാത്രമല്ല, ഇന്ന് നമ്മുടെ വന്യമൃഗത്തിന്റെ വിഷയം ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതിന് ബാധകം അല്ലെങ്കിൽ ആകില്ലായിരിക്കും, ഈ പ്രദേശങ്ങൾ എങ്ങനെ ഇല്ലായിരിക്കും, എനിക്കറിയത്തില്ല. വെള്ളറടയിലോ അമ്പൂരിലോ ഒക്കെ ഉണ്ടോ? അവിടെയുണ്ടോ? ഷാജി കൂതാളി കൈപൊക്കി, കാട്ടുപന്നിയൊക്കെയാണ് വിഷയങ്ങളുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇന്ന് ഭരണഘടനയിൽ പോലും പറഞ്ഞിട്ടുണ്ട് നമുക്ക് സ്വയം രക്ഷയ്ക്ക് ബി എൻ എസ് എന്ന് പറഞ്ഞ I P സിയുടെ നിയമത്തിൽ പോലും പറഞ്ഞിട്ടുണ്ട്, ഒരു സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമുക്കൊരു മനുഷ്യനെ കീഴ്പ്പെടുത്താം, അവനെ കൊല്ലാം. എനിക്കൊരു എനിക്കൊരു ആരേലും ഒരു കള്ളം വന്ന് എന്നെ കൊല്ലാൻ നോക്കുകയാണെങ്കിൽ എനിക്ക് തിരിച്ച് എന്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി കൊല്ലാം. പക്ഷെ ഒരു വന്യമൃഗം ജനവാസ കേന്ദ്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ ഞാൻ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്കെതിരെ കേസാ. എന്താണ് നിയമം? ഇവിടുത്തെ നിയമമല്ല, കേന്ദ്രത്തിന്റെ നിയമമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്ന് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ നടത്തിയ ഒരു നിയമമാണ്. ആ നിയമത്തിൽ ഒരു തെറ്റുപറ്റി. എന്താണെന്ന് ചോദിച്ചാൽ വന്യമൃഗത്തിനെ സംരക്ഷിക്കേണ്ടത് അതിന്റെ നിർവചനം എവിടെയാ വേണം എന്നുള്ളത് അതിനകത്ത് പറഞ്ഞില്ല. അത് വനത്തിനകത്തായിരുന്നു വേണ്ടിയിരുന്നത്, വനത്തിന്റെ പുറത്തല്ല.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിരന്തരമായ പോരാട്ടം നടത്തുകയും അത് നമ്മുടെ സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഇവിടുന്ന് കേരള കോൺഗ്രസിന്റെ എം എൽ എമാർ മുഴുവൻ ഡെലിഗേഷനായി തിരുവനന്തപുരത്ത് പോയി, അവിടെ പോയി, ഡൽഹിയിൽ പോയി അവിടെ ധർണ നടത്തുകയും മന്ത്രിയെ കാണുകയും ഇതിനെ പറ്റിയുള്ള വാദം ഓരോ ക്ലോസ് ബൈ ക്ലോസ് കേന്ദ്രമന്ത്രിയെ പറഞ്ഞ് മനസ്സിലാ മനസ്സിലാക്കുകയല്ല പറഞ്ഞു, ഇങ്ങനെയല്ല, ഇതിനെതിരെ കേസെടുക്കാൻ പാടില്ല, ഇതൊരു പ്രിസംഷന്റെ കാര്യത്തിലാണ് എടുത്തിരിക്കുന്നത്, ഞങ്ങൾക്ക് സ്വയം രക്ഷ തരാമെന്ന് ലെവൻ ടൂയിലെ വന്യമൃഗ സംരക്ഷണ ബില്ലിൽ അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരു വന്യമൃഗത്തിനെ കൊലപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് പോലും ഇതിനെതിരെ കേസെടുക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു സിക്സ്റ്റി ത്രീ വന്യമൃഗ സംരക്ഷണ നിയമത്തിന്റെ അറുപത്തിമൂന്നാം സെക്ഷൻ അനുസരിച്ച് ഒരു ഡയറക്ഷൻ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ അത് കൊടുക്കാം എന്ന് പറയുകയുണ്ടായി. നമ്മുടെ പ്രിയങ്കരരായ M L A Shri Jo Michael, Shri Pramod Narayanan, നമ്മുടെ chief whip Shri N doctor N Jayaraj, അതോടൊപ്പം തന്നെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ, അങ്ങനെ നേതാക്കന്മാരുടെ ഒരു നിര ഇങ്ങോട്ട് ട്രിവാൻഡ്രം ജില്ലയിൽ നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഒരു സ്ഥലത്തിൽ പറഞ്ഞ മറ്റു ജില്ലകളിൽ സമ്മേളനം വെക്കുമ്പോൾ ഇവരാരും ഇങ്ങനെ കാണാറില്ല. പക്ഷെ തിരുവനന്തപുരത്തോട് വലിയ സ്നേഹമുണ്ടെന്ന് തോന്നുന്നു, ഇവരെല്ലാവരും ഇവിടെ വന്നെത്തി. അപ്പോൾ എന്റെ വാക്കുകൾ ചുരുക്കുക, ഇവിടെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതുണ്ട്. ഞാൻ പറയട്ടെ, വന്യമൃഗത്തിന്റെ വിഷയം വന്യമൃഗത്തിന്റെ വിഷയം ഇവിടെ നിൽക്കുമ്പോഴും നമ്മൾ വന്യമൃഗത്തിനെ ഒന്നും നശിപ്പിക്കണമെന്ന് പറയുന്നില്ല. പക്ഷെ ഇവിടെ തെരുവ് നായയുടെ വിഷയമുണ്ടോ? ഉണ്ട്, അതേ ഉള്ളൂ എന്ന് പറയുന്നു. ഈ തെരുവ് നായയുടെ വിഷയത്തിലും ഞാൻ ഓർക്കുന്നു, മുഖ്യമന്ത്രി എം പിമാരുടെ യോഗത്തിൽ വിളിച്ചു കൂട്ടിയപ്പോൾ ഏറ്റവും ശക്തമായിട്ട് അവിടെ ഇതിനുമായി ബന്ധപ്പെട്ട് ഇടപെടണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് കേരള കോൺഗ്രസ്. വന്യമൃഗത്തിന്റെ വിഷയത്തിൽ ഇപ്പോൾ നിയമ ഭേദഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ എനിക്കറിഞ്ഞുകൂടാ. നിയമം ഇന്ന് കൊണ്ടുവന്നു അസംബ്ലിക്കകത്ത് വന്യമൃഗത്തിന് ഇന്ന് വന്നു, അതെ, അവിടെ പ്രസംഗിച്ചു. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്, അങ്ങനെ ഒരു ഇടപെടലിലേക്ക് കേരള സംസ്ഥാനം വന്നിട്ടുണ്ടെങ്കിൽ അത് മലയോര കർഷകർക്ക് മാത്രമല്ല, ഇന്ന് വന്യമൃഗം കാട്ടുപന്നിയൊക്കെ താഴോട്ട് വരികയാ. അപ്പോൾ അതിനകത്ത് തീർച്ചയായും അതിന്റെ ഇടപെടൽ കേരള കോൺഗ്രസിന്റെ ഉണ്ട്. ഇനിയും ചിലപ്പോ പോരാട്ടങ്ങൾ നടത്തേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പൊ തെരുവ് നായയുടെ വിഷയമാണ്. കഴിഞ്ഞ ആറ് മാസക്കാലം കൊണ്ട് പത്രത്തിൽ വന്ന റിപ്പോർട്ടുകള് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം ആളുകളെ തെരുവുനായി കടിച്ചു. എത്ര പേരാണ് പേവിഷബാധ പെട പിട പെട്ട് മരണമടഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഒരു പക്ഷിപ്പനി വരുമ്പോഴും പന്നിപ്പനി വരുമ്പോഴും നമ്മൾ കാണുന്നത് ആ വർഗത്തിനെ മുഴുവൻ കൊന്നൊടുക്കുന്നുണ്ട്. പക്ഷെ പേ പിടിച്ച ഒരു പട്ടി, ഒരു നായ അതിനെ കൊല്ലാൻ സമ്മതിക്കില്ല. അതെന്തൊരു നിയമമാണ്? കേന്ദ്രത്തിന്റെ വീണ്ടും ഒരു നിയമമാണ് അത്. നമ്മുടെ ഈ പറഞ്ഞ domestic cruelty against domestic animal എന്ന് പറയുന്ന അതിനകത്തുള്ളതാണ്. അപ്പോൾ അവിടെ നിയമ ഭേദഗതി വേണം. ഞാൻ അവിടെ അതിനകത്ത് വാദിച്ചു. അതിനകത്ത് വാദിച്ചത് പക്ഷിപ്പനിയും പന്നിപ്പനിയും വരുമ്പോൾ കൊല്ലുവാൻ അവകാശമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പേവിഷബാധ ബാധിച്ച തെരുവ് നായ്ക്കൾ, ഒന്ന് തെരുവ് നായ്ക്കളുടെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് ആനിമൽ എന്ന ഒരു ഡെഫിനിഷൻ പറയുമ്പോൾ എല്ലാ പട്ടികൾക്കും ഒരു ഉടമസ്ഥൻ ഉണ്ടാകണം. ഉടമസ്ഥനില്ലാത്ത നായ്കളെ കൂട്ടിലടയ്ക്കണം. ഞാൻ ഇതൂടെ പറഞ്ഞു, ഇന്ന് വനത്തിലുള്ള മൃഗങ്ങൾ പുലിയും കടുവയൊക്കെ പുറത്തേക്ക് വരുന്ന ഭക്ഷണമില്ലെന്നാ പറയുന്നത്. അതിനകത്ത് അത് ജീവിക്കുന്ന മറ്റു മൃഗങ്ങളെ തിന്നാണ്. ഈ പട്ടിയൊക്കെ പിടിച്ച് വനത്തിൽ കൊണ്ട് ഇടാനും പറഞ്ഞിട്ടുണ്ട്. തെറ്റുണ്ടോ? തെറ്റുണ്ടോ? വനത്തിൽ കൊണ്ട് അതിന്റെ അത് ഭക്ഷണമായിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ആ വിഷയമായാലും ഇന്ന് നെൽകർഷകരുടെ വിഷയമാണേലും നമുക്കറിയാം, നെൽകർഷകരുമായി ബന്ധപ്പെട്ട് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ് ഇപ്പൊ നെൽകർഷകർക്ക് ഒരു കിലോയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നാൽപ്പത് രൂപയായിട്ട് ഉയർത്തണം. അതിന്റെ പണം എവിടെയാണ് എന്ന് പോലും ഭൂമി തരം മാറ്റിയ വിഷയത്തിൽ ആ അതിനകത്ത് കിട്ടുന്ന ഈ പറയുന്ന സ്വരൂപിക്കുന്ന ഫണ്ട് അത് തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട നെൽ അഭിവൃദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കണം. അത് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നാൽപ്പത് രൂപയാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. ആ നാൽപ്പത് രൂപ ആക്കുന്ന വെറുതെ അങ്ങ് കൂട്ടുന്നതല്ല, പക്ഷെ അതിന്റെ കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ്. ഇന്ന് നമുക്കറിയാം ബഫർ സോണുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, ഇങ്ങനെ നിരവധി നിരവധി ഓരോ കാര്യങ്ങളും സാമൂഹ്യ വിഷയങ്ങളിൽ കേരള കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ എന്തെങ്കിലും ഭരണം നോക്കിയോ പ്രതിപക്ഷമാണോ ഭരണപക്ഷമാണോ എന്ന് നോക്കിയല്ല, ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ളതും ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ളത് നമ്മൾ ജനങ്ങളുടെ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അതിലിടപെട്ടുകൊണ്ട് അതിന് പരിഹാരം കാണുവാനുള്ള ശ്രമം നടത്തുന്നു. അതിനകത്ത് തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ ആമുഖമായി പറഞ്ഞ പോലെ വലിയൊരു മുന്നേറ്റം, അതിനൊരു സംശയവുമില്ല, ഒരു മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാകും. അത് മാത്രമല്ല, ഏത് വിഷയവും അത് പരിഹരിച്ച് സാമ്പത്തികമായ പരിമിതികൾ നമുക്കറിയാമുണ്ട്. കേന്ദ്രം നമ്മളെ ബുദ്ധി സാമ്പത്തികമായി ഞെരുക്കാൻ നോക്കുമ്പോഴും അവിടെയെല്ലാം ഈ പറയുന്ന നമ്മുടെ സർക്കാർ പറ്റുന്ന രീതിയിൽ ഇടപെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പിലേക്ക് ചെല്ലുമ്പോൾ ഒരു സംശയവുമില്ല, മൂന്നാം വട്ടവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിലേക്ക് വരും എന്നുള്ളതിന് സംശയമില്ല. കേരള കോൺഗ്രസ് പാർട്ടി ഇന്ന് എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള സമ്മേളനം നടത്തി വരികയാണ്. അത് പ്രാദേശികമായ നിയമസഭാ മണ്ഡലത്തിൽ നടക്കുകയാണ്, മണ്ഡലത്തിൽ തലത്തിൽ നടക്കുകയാണ്, വാർഡ് തലത്തിൽ നടക്കുകയാണ്. തീർച്ചയായും ഒരു പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ദേശീയ പാർട്ടികൾക്കൊക്കെ ചിലപ്പോൾ ചില നിയമ ചില കാര്യങ്ങൾ, ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചിലപ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു പ്രാദേശിക പാർട്ടി എന്ന നിലയ്ക്ക് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ നിലപാടുകൾ ഉറച്ചതെടുക്കാൻ കഴിയും. അവിടെ ഭരണമോ മറ്റു കാര്യങ്ങളോ നോക്കിയല്ല, അങ്ങനെ എപ്പോഴും എടുത്തിട്ടുണ്ട്, ഇപ്പോഴും എടുത്തിട്ടുണ്ട്, എന്നും എടുക്കും. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് ശക്തമായി ഈ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ വന്നിരിക്കുന്നവരെ എല്ലാവർക്കും നന്ദി നേർന്നുകൊണ്ട് സന്തോഷപൂർവ്വം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നിയമസഭയുടെ ഭാഗമായിട്ടുള്ള റവന്യൂ അസംബ്ലി അഞ്ചു മണിയായപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കോട്ടയം ജില്ലയുടെ അസംബ്ലിയാണ്. നമ്മുടെ രണ്ട് എം എൽ എമാർക്ക് മൂന്ന് പേർക്ക് അവിടെ ചെല്ലേണ്ടതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അധിക സമയം ഇവിടെ ചെലവഴിക്കാതെ പെട്ടെന്ന് പോകുന്നത്. ഏതായാലും പ്രിയപ്പെട്ട പാർട്ടി ചെയർമാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കന്മാരെല്ലാം ഉണ്ട്. വളരെ നല്ല നിലയിൽ നമ്മുടെ കൺവെൻഷൻ സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് സഹായ നാടാര്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ മറ്റ് നേതാക്കന്മാർ എല്ലാവരെയും വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങളിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ശബ്ദം ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇവിടെ ഈ നമ്മുടെ പാർട്ടിയുടെ പ്രിയങ്കരനായ ചെയർമാൻ അദ്ദേഹം കുറെ കാലമായിട്ട് ഉയർത്തുന്നൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു വനം മേഖലയിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വന്യജീവികളുമായിട്ടുള്ള സംഘർഷത്തിന്റെ പ്രശ്നങ്ങൾ. ഇനിയിപ്പോ കേരള നിയമസഭയിൽ ആ രണ്ട് ബില്ലുകൾ ഇന്ന് ചർച്ചയ്ക്കെടുത്തു. അതിന്റെ സബ്ജക്ട് കമ്മിറ്റി കൂടുന്നതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വൈകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ശബ്ദം ഇടതുപക്ഷ മുന്നണിയിലും കേരളത്തിലെ പൊതുസമൂഹത്തിലും കേൾക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതിന് തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് വാക്ക് നിർത്തുന്നു. നന്ദി.
ജോ മേഖല ജയരാജ സാറിന് നന്ദി.
ഇവിടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, സഹകരണ ജില്ലാ പ്രസിഡന്റ്, ഉദ്ഘാടകൻ ബഹുമാന്യനായ പാർട്ടി ചെയർമാൻ ജോസ് k മാണി, ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ജയരാജ് സാറ്, പ്രമോദ് നാരായണൻ, സുഭാഷ് ചന്ദ്രൻ, സ്റ്റീഫൻ ജോർജ് ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കന്മാരെ, പ്രിയമുള്ളവരെ, നമുക്ക് അഭിമാനിക്കാം. ഇന്ന് കേരള നിയമസഭയിൽ.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവർക്ക് നന്ദി, നമസ്കാരം.